അണികളെ സൃഷ്ടിക്കാനോ അണികളെ സജ്ജമാക്കാനോ അതിങ്ങനെ പാകമാക്കാനോ അല്ല. അവർക്ക് നേതൃസ്ഥാനം വന്ന് പാർലമെന്ററി മോഹത്തോടു കൂടി ഇലക്ഷനിൽ നിന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു ഒരു മാർഗമായി അതിനെ അവർ കാണുന്നത് കൊണ്ടാണ് ഇവിടെ bjp വളരാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. bjpക്ക് ഇപ്പോൾ ഭരണം കിട്ടാനും ഇവിടെ ഉഴു ഉഴുത്ത് വിള വിളവിറക്കുന്നതിന് മണ്ണ് ഉഴുന്ന് മറിച്ച് വളം ചേർത്ത് കിട്ടണം. ഉള്ളിലെല്ലാം ഒതുക്കി കഴിയുന്ന ഇടതുപക്ഷം ഇതിനിടയിൽ നിന്നുകൊണ്ട് ഏതെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ഈ bjp വിചാരിച്ചാൽ നടക്കും. അല്ല, ഈ bjp ഞാൻ ചേർന്നത് കൊണ്ട് മറ്റ് പാർട്ടികളുടെ അവരുടെ അധ്യക്ഷന്മാരെ മോശമാക്കി പറയേണ്ട കാര്യമല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി ഊർജ്ജസ്വലനായ മുഖ്യമന്ത്രിയാണ്, ഏകാധിപതിയായ മുഖ്യമന്ത്രിയാണ്. ഈ ഏകാധിപത്യവും സ്വേച്ഛാധിപത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ മുഖ്യമന്ത്രിയെ ഞാൻ പ്രകീർത്തിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ നടന്നിരിക്കണം, നടത്തിയിരിക്കും. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. തെറ്റായാലും അദ്ദേഹം അത് പറഞ്ഞാൽ അത് ആ തെറ്റ് ആവർത്തിച്ചിരിക്കും. ശരിയാണെങ്കിൽ ശരിയല്ല തുമ്പത്ത് പിടിക്കും. അത് കാരണം അദ്ദേഹത്തിനെതിരെ എതിർവായില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രി ഇതുപോലെ മുഖ്യമന്ത്രി ആയിരിക്കണമെന്ന് ഞാൻ പറയാം. പിന്നെ bjpയിലേക്ക് ഞാനിപ്പോൾ ഇപ്പോൾ സജീവമായിട്ടുള്ള കാര്യം, അവരോ ഇപ്പോഴൊന്നും ക്ലച്ച് പിടിക്കത്തില്ല. ഇവിടെ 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 ഇവിടുത്തെ നേതാക്കന്മാർ ரொம்ப മോശം. അവർ ഇനി പിടി പിടി വരണം, പഠിച്ചു വരണം. അവർക്ക് പാർലമെന്ററി മോഹമായിപ്പോയി, പണമോഹമായിപ്പോയി. അതുകൊണ്ടത് പെട്ടെന്ന് ക്ലച്ച് പിടിക്കുമെന്ന് എനിക്കൊരു ഒരു വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആ തിരിയുന്നതുമില്ല.
ഇപ്പൊ ആക്റ്റീവ് അല്ലെന്ന് പറയുമ്പോൾ bjp കാരൻ തന്നെയാണോ താങ്കൾ? ഇപ്പോഴും ആ ഒരു വിശ്വാസം ആ ഒരു ആംഗിൾ തന്നെയാണോ?
bjpക്കാരനല്ല, ഞാൻ മോദിയിൽ വിശ്വാസമുള്ളവരാണ്. നരേന്ദ്രമോദി എന്ന ആ ഭൗമശക്തി ഉണ്ടല്ലോ, ആ വലിയ ശക്തി ഇന്ത്യയെ, നമ്മുടെ കൊച്ചു ഭാരതത്തെ ഈ ഈ ആഗോളതലത്തിൽ ഇത്രയും പ്രകീർത്തിക്കപ്പെടാൻ കാരണക്കാരനായ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നു. പക്ഷെ ജനങ്ങളിൽ എത്തിക്കുന്നില്ല അവരുടെ അണികളും ഇടതുപക്ഷക്കാരും. അതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ bjpയെ അല്ല, മോദിയിൽ വിശ്വസ്തനാണ്, മോദിയിൽ ആകൃഷ്ടനാണ്. bjpക്ക് ഇപ്പോൾ ഭരണം കിട്ടാനും ഇവിടെ ഉഴു ഉഴുത്ത് വിള വിളവിറക്കുന്നതിന് മണ്ണ് ഉഴുന്ന് മറിച്ച് വളം ചേർത്ത് കിട്ടണം. അതിനുള്ള സാഹചര്യം ഇന്നുണ്ട്, ഇന്ന് കേരളത്തിലുണ്ട്. കാര്യം ശിഥിലമായ കോൺഗ്രസ്, ഉള്ളിലെല്ലാം ഒതുക്കി കഴിയുന്ന ഇടതുപക്ഷം, ഇതിനിടയിൽ നിന്നുകൊണ്ട് ഏതെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ഈ bjp വിചാരിച്ചാൽ നടക്കും. അങ്ങനെ പാകപ്പെടുത്താൻ പറ്റിയ ഒരു അവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ ഇവിടെ bjpയുള്ള നേതാക്കന്മാർക്കെല്ലാം അണികളെ സൃഷ്ടിക്കാനോ അണികളെ സജ്ജമാക്കാനോ അതിങ്ങനെ പാകമാക്കാനോ അല്ല. അവർക്ക് നേതൃസ്ഥാനം വന്ന് പാർലമെന്ററി മോഹത്തോടു കൂടി ഇലക്ഷനിൽ നിന്ന് പണം ഉണ്ടാക്കാനുള്ള ഒരു ഒരു മാർഗമായി അതിനെ അവർ കാണുന്നത് കൊണ്ടാണ് ഇവിടെ bjp വളരാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുറേ ന- കുറേ നല്ല നേതാക്കന്മാരുണ്ട്, അതിനേക്കാളേറെ കുറേ മോശപ്പെട്ട നേതാക്കന്മാരുമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി വളർത്തുക. പാർട്ടിയെ വളർത്തണം ആദ്യം, അതവർ ചെയ്യുന്നില്ല.